കഴിഞ്ഞ ദിവസം Ramu വിന്റെ മകളുടെ വിവാഹ ചടങ്ങിനെത്തിയ കാവ്യയുടെയും ആനിയുടെയും പാർവതിയുടെയും ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കാറുണ്ട് എന്ന് കൃത്യമായി തന്നെ എല്ലാവരും പറയുന്നു. ഇപ്പോഴിതാ കാവ്യയുടേതായി പങ്കുവയ്ക്കുന്നൊരു ചിത്രവും അതുപോലെ വീഡിയോയുമൊക്കെ വൈറലാകുന്നുണ്ട്. Dileep ഒരുപാട് കഷ്ടപ്പെട്ടാണ് കാവ്യയെ ഈ പഴയ രീതിയിലേക്ക് എത്തിച്ചതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കാവ്യ തന്നെ പലപ്പോഴും പോലീസിൻ്റെ പിടിയിലായിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും കാവ്യയ്ക്ക് കടുത്ത രീതിയിൽ വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിരുന്നു. വളരെയേറെ നാളുകൾ തന്നെ കാവ്യ പുറത്തിറങ്ങാതെയായിരുന്നു ജീവിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ കാവ്യയുടെ അച്ഛനും ഈ ഇടയ്ക്ക് മരിച്ചിരുന്നു. അതുകൂടിയായപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാവ്യ വീട്ടിൻ്റെ വെളിയിലിറങ്ങില്ല എന്നൊരു നിലയിൽ തന്നെയായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറ്റം കൊണ്ടുവരുന്നതിന് കാരണം Dileep ആണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർക്ക് അത് വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്നും പറയാം. കാരണം കാവ്യയെ Dileep കൊണ്ടു നടക്കുന്നത് പോലെ മറ്റാരും കൊണ്ടു നടക്കില്ല എന്നും അത്ര കൃത്യമായ രീതിയിൽ തന്നെയാണ് കാവ്യ നോക്കുന്നതെന്നുമാണ് എല്ലാവരുടെയും അഭിപ്രായം. എല്ലാവരും അതേ അഭിപ്രായം തന്നെയാണ് പറയാറുള്ളതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ കൃത്യമായി പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. നിലവിലെ സാഹചര്യം വെറുതെ എടുത്തു നോക്കിയാൽ മാത്രം മതി എല്ലാവർക്കും ഇത് കൃത്യമായി മനസ്സിലാകാൻ. ഇപ്പോൾ കാവ്യ എല്ലായിടത്തും ഇറങ്ങുന്നുണ്ട്, എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. മുൻപ് ഇങ്ങനെ ഒന്നുമായിരുന്നില്ല. Dileep ഇൻ്റെ പ്രശ്നം തന്നെ സമൂഹത്തിൽ നിൽക്കുന്ന സമയം കാവ്യ അധികം ആരോടും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ആരോടും ഒന്നും സംസാരിക്കാതെ മാറി നിൽക്കാറായിരുന്നു കാവ്യ ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം കൃത്യമായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എല്ലാവർക്കും ഈ കാര്യം വളരെ നന്നായി മനസ്സിലാകുന്നുണ്ട്. കാരണം കാവ്യ ഇപ്പോഴാണ് ഈ മാറ്റങ്ങൾക്കൊക്കെ തന്നെയും പൊരുത്തപ്പെട്ട് വന്നു തുടങ്ങിയത്. ആര് തന്നെ എന്ത് പറഞ്ഞാലും എന്ത് മാധ്യമം തന്നെ എന്ത് എഴുതിയാലും താൻ എല്ലാവരുടെ മുമ്പിൽ എത്തുമെന്നും എല്ലാവരുടെ മുമ്പിൽ വരുമെന്നും കാവ്യ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാത്തിനും കാരണം Dileep ആണ്. Dileep തന്നെയാണ് അങ്ങനെ ഒരു അംഗീകാരം കൊടുത്തത് എന്ന് പറയാം. Dileep പലയിടത്തും കാവ്യയെ നിർബന്ധിച്ചു കൊണ്ടുപോകാറുണ്ട്, പല അഭിമുഖങ്ങൾക്കും അതുപോലെ പല ഇതുപോലെയുള്ള ഇനോഗ്രേഷനുകൾക്കും വിവാഹങ്ങൾക്കുമെല്ലാം. അങ്ങനെയാണ് പതിയെ കാവ്യ ജീവിതത്തിലേക്ക് തിരികെ വന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതെല്ലാം സത്യമാണെന്നും ആളുകളെല്ലാം തന്നെ വെറുക്കുകയാണെന്നും വിശ്വസിച്ച് കാവ്യയുടെ ജീവിതം അങ്ങനെ തീർന്നു പോയേനെ. അത്രമാത്രം പ്രേക്ഷകർ അതിനെക്കുറിച്ച് ആലോചിച്ചേനെ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ തന്നെ വിശദീകരിച്ചേനെ. പ്രേക്ഷകർ ഓരോന്നും പല രീതിയിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നത് അത്തരം രീതിയിൽ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് കാവ്യ. ഇപ്പോഴും പലർക്കും പല വിമർശനം കാവ്യയെക്കുറിച്ചുണ്ടെങ്കിലും പലർക്കും ഇപ്പോഴും കാവ്യയിൽ വിശ്വാസമുണ്ട്.
കാവ്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നത്. കാവ്യയുടെ പഴയ ജീവിതമെല്ലാം കൃത്യമായി അറിയുന്നവരും കൃത്യമായി നോക്കുന്നവരും തന്നെയാണ് ഇത്തരത്തിൽ കാവ്യയ്ക്ക് വേണ്ടി പ്രതികരണങ്ങൾ നടത്തുന്നത് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നതെന്ന് കൃത്യമായി ഇപ്പോൾ പ്രേക്ഷകരും ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.